ഓന്തുകളുടെ നിറം മാറാനുള്ള കഴിവ് മനുഷ്യർക്കെപ്പോഴും കൗതുകമാണ്. ഉയരമേറിയ മരങ്ങളിൽ തവിട്ട് നിറത്തിലുള്ള ശാഖകൾക്കും പച്ചയിലകൾക്കുമിടയിലാണ് ഓന്തുകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഉരഗവർഗത്തിലെ പല്ലി കുടുംബത്തിൽപ്പെടുന്ന ജീവി വിഭാഗമാണ് ഓന്ത്. ഇവയുടെ നിറം മാറാനുള്ള കഴിവ് പ്രസിദ്ധമാണ്. മുന്നിലേക്കും പിന്നിലേക്കും തിരിഞ്ഞിരിക്കുന്ന വിരലുകളാണ് ഓന്തുകളുടേത്. ഒരുമിച്ചല്ലാതെ പ്രത്യേകമായി ചലിപ്പിക്കുവാൻ കഴിയുന്നതും കാഴ്ചയിലുള്ള വസ്തുക്കളുടെ അകലം മനസ്സിലാക്കാൻ കഴിയുന്നതുമായ കണ്ണുകൾ, നീളമേറിയ നാവ്, ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന വാൽ തുടങ്ങിയവയൊക്കെ ഓന്തിന്റെ പ്രത്യേകതയാണ്. ഓന്തുകൾ കൂടുതലായി കാണപ്പെടുന്നത് ആഫ്രിക്കയിലും മഡഗാസ്കറിലുമാണ്. പകൽ സഞ്ചാരികളാണ് ഇവ. മരം കയറുന്നതിനും കാഴ്ചയെ ആശ്രയിച്ച് ഇരപിടിക്കുന്നതിനും പരിണാമത്തിലൂടെ കഴിവുകൾ നേടിയ ജീവിവർഗമാണ് ഓന്തുകൾ. സമീപകാല ഗവേഷണങ്ങൾ പ്രകാരം ഓന്ത് നിറം മാറുന്നത് പ്രധാനമായും രണ്ടാവശ്യങ്ങൾക്കാണ്: ആശയവിനിമയത്തിനും താപനില നിയന്ത്രിക്കുന്നതിനും. ഹോർമോണുകൾ, താപനില, സ്വതന്ത്ര നാഡീവ്യൂഹം തുടങ്ങിയവയുടെ സങ്കീർണമായ പ്രതിപ്രവർത്തനമാണ് ഇവയുടെ ഒരു പ്രത്യേക സമയത്തെ നിറം നിയന്ത്രിക്കുന്നത്. നിറമാറ്റം നിർണ്ണയിക്കുന്നത് പ്രകാശം, താപനില പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങളും ഭയം, മറ്റൊരു ഓന്തുമായുള്ള യുദ്ധത്തിലെ വിജയപരാജയങ്ങൾ, ഇണയെ ആകർഷിക്കൽ തുടങ്ങിയ വൈകാരിക ഘടകങ്ങളുമാണ്. ഓന്തുകളുടെ തൊലിയിൽ ഇറിഡോഫോറുകൾ എന്ന സവിശേഷ തരത്തിലുള്ള രണ്ട് പാളികോശങ്ങൾ കാണപ്പെടുന്നു. ഈ ഇറിഡോഫോറുകൾ വ്യത്യസ്ത തരംഗദൈർഘ്യമുള്ള പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന പിഗ്മെന്റുകളും നാനോ ക്രിസ്റ്റലുകളുമുണ്ട്. ഇവയ്ക്ക് ചർമ്മത്തെ വികസിപ്പിക്കുന്നതിനും സങ്കോചിപ്പിക്കുന്നതിനും സാധിക്കും. ഇറിഡോഫോറുകൾ കൂടാതെ മഞ്ഞ നിറം നൽകുന്ന സാന്തോഫോറുകൾ, ചുവപ്പ് നിറം നൽകുന്ന എറിത്രോഫോറുകൾ, ചർമ്മത്തിന്റെ മുകളിലെ പാളിയിൽ വരെ വിപുലീകരിക്കാൻ കഴിയുന്ന മെലാനോഫോറുകൾ തുടങ്ങിയ പിഗ്മെന്റുകളും കാണപ്പെടുന്നു. ഓന്ത് വിശ്രമാവസ്ഥയിലായിരിക്കുമ്പോൾ ചർമ്മത്തിലെ നാനോ ക്രിസ്റ്റലുകൾ പരസ്പരം അടുത്തു നിൽക്കുന്നു. അപ്പോൾ നീല പോലെ കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള നിറം പ്രതിഫലിപ്പിക്കുന്നു. ഓന്ത് കൂടാതെ ചില മത്സ്യങ്ങൾ, എട്ടുകാലി, നീരാളി, പക്ഷികൾ തുടങ്ങിയ ജീവികളും നിറം മാറാറുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.